നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമനിധി ബോർഡ് പെൻഷനും ക്ഷേമ പെൻഷനും വാങ്ങുന്ന അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ലക്ഷം വരുന്നോളം ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നമ്മുടെ വീടുകളിൽ ഭിന്നശേഷിയായ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെ തുടങ്ങി ഒട്ടേറെ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അവരെല്ലാം ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. കർഷക തൊഴിലാളികൾ വാങ്ങുന്ന ആനുകൂല്യങ്ങൾ അത് പതിനാറിന് മുകളിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർ വാങ്ങുന്ന തൊഴിലാളി പെൻഷൻ എന്നിവരും ഈ വീഡിയോ ഫുള്ളായി കാണുക. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നാം കേരളീയർക്ക് ഒരു വാക്ക് തന്നാണ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കുമെന്ന്. അന്ന് നാളെ ഇതുവരെയായിട്ട് ഒരു നൂറ് രൂപ പോലും വർധനവ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങുകയും ചെയ്തു. അത് സർക്കാരിന് വലിയ തിരി പിന്നെ വന്ന ഇലക്ഷനുകളിൽ വലിയ തിരിച്ചടി ആവുകയും ചെയ്തു. പടിയായി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നും കാലാവധി തീരുന്ന മുമ്പ് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നും പറഞ്ഞ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞ വാക്ക് പാലിക്കാനോ ഒരു നൂറ് രൂപ പോലും ഇതുവരെ ഈ നാൾ വരെ വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അഞ്ചു മാസത്തെ കുടിശ്ശികയാണ്. അതിന് നാല് മാസത്തെ കുടിശ്ശിക ഇപ്പോൾ ഓൾറെഡി തന്നു തീർത്തു. ഇനി ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്. കടമെടുക്കേണ്ട ഒരു സാഹചര്യം, സാമ്പത്തിക ഞെരുക്കം, അതുപോലെ കേന്ദ്ര സർക്കാർ തന്നെ കേരളത്തിന്റെ സാമ്പത്തിക കടമെടുപ്പ് വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യം വരെ ഉൾത്തിരിഞ്ഞു വന്നു. ഇതൊക്കെ സർക്കാരിന് തിരിച്ചടിയായി. സാഹചര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം മുടങ്ങാതെ നമുക്ക് ഇതുവരെ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേർന്നു എത്തിച്ചേർന്നിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് കുടിശ്ശിക വിതരണം അതിൻ്റെ ഒപ്പം നടത്തി നടത്തിയിരുന്നു. ഇനി കേവലം ഒരു ഗഡു മാത്രമായാണ് ഈ കുടിശ്ശിക നിലനിൽക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമോ എന്നാണ്. എന്നാൽ സർക്കാർ ഇതിനെക്കുറിച്ചൊരു കറക്റ്റായിട്ട് ഉത്തരവ് ഇതുവരെ തന്നിട്ടില്ല. ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയുടെ വർധനവ്, മാക്സിമം രണ്ടായിരം രൂപയുടെ വർധനവ് ഉണ്ടായിരിക്കും. കാരണം ഇലക്ഷൻ ഒക്കെ വരാൻ പോവുകയാണ്. അതിൻ്റെ സാഹചര്യത്തിൽ ചിലപ്പോൾ രണ്ടായിരത്തിലേക്ക് വരെ തുക എത്തിയേക്കാം.
സർക്കാർ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിച്ചാൽ വലിയൊരു ശതമാനം ആളുകൾക്ക്, അതായത് അറുപത്തി മൂന്ന് ലക്ഷം അമ്പത്തിയെട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഇത് നൽകേണ്ടതായിട്ട് വരും. അങ്ങനെ വലിയൊരു സാമ്പത്തിക കട കടക്കെണിയിലേക്ക് കേരള സർക്കാർ വീഴും. ഒരുപാട് സാമ്പത്തിക ഞെരുക്കം അത് മുഖേന കേരളത്തിൽ സൃഷ്ടിക്കപ്പെടും. അതിനൊത്ത വരുമാന മാർഗം സംസ്ഥാനത്തില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണം. സംസ്ഥാന സർക്കാർ കടമെടുപ്പ് വെട്ടിച്ചുരുക്കിയതും ഇത് കേരളത്തിനൊരു തിരിച്ചടിയായി മാറി. സംസ്ഥാനത്തിന്റെ താളം തട്ടാത്ത രീതിയിൽ വലിയ സാമ്പത്തിക ഞെരുക്കം വരുത്താത്ത രീതിയിലും ക്ഷേമ പെൻഷൻ ചെറിയ തോതിലെങ്കിലും വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാർ നോക്കുന്നത്. പരമാവധി നൂറ് രൂപയുടെ തൊട്ട് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയുടെ വർധനവായിരിക്കും സംസ്ഥാനത്ത് ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് വാങ്ങുന്ന സ്ഥാനത്ത് ഒരായിരത്തി എഴുന്നൂറിലേക്ക് ആയിരത്തി എണ്ണൂറിലേക്ക് ആയിരത്തി തൊള്ളായിരത്തിലേക്കോ മാക്സിമം പോയാൽ രണ്ടായിരത്തിലേക്കോ ഒക്കെ ആയിരിക്കും സർക്കാർ വരുത്താൻ പോകുന്നത്. നവംബർ മാസത്തിൽ ഇലക്ഷനാണ്. അതുകൊണ്ട് ഒക്ടോബറിന് ഒക്ടോബറിന് ഒക്ടോബർ മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാകും, വിതരണം ആരംഭിക്കും. വീഡിയോകളിൽ സാമൂഹിക ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായി കാണാതെ പോകരുത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കൺ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.